റോസാ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ താരക് ഹെയർ ഓയിൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ്. ആ ഒരു ബിസിനസ്, എൻ്റെ ഒരു ബിസിനസ് ഞാൻ എങ്ങനെയാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു കുറച്ച് കാരണങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു യോഗ ടീച്ചറായിരുന്നു. അതുപോലെ തന്നെ ആയുർവേദ നേഴ്സാണ്, ആദിവാസി വൈദ്യം ചെയ്യുന്നുണ്ട്, അതുപോലെ ടെൻഷൻ ഫ്രീ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ചെറിയ വയസ്സിൽ തന്നെ സമ്പാദിച്ച് തുടങ്ങിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റാകെ മാറി. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കാര്യങ്ങൾ ഞാൻ തുറന്ന് പറയാതെയായി. അതായത് എൻ്റെ കയ്യിലന്ന് എമൗണ്ട് ക്യാഷൊന്നും എടുക്കാനുണ്ടായിരുന്നില്ല. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ വാങ്ങാൻ, എനിക്കത് വാങ്ങിത്തരണം എന്ന് പറയാൻ എനിക്കൊരിക്കലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, പക്ഷേ എന്തും ഏതും അറിഞ്ഞും ചെയ്യുന്ന ഒരാളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ എല്ലാം എൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാതെ തന്നെ. അപ്പോൾ പക്ഷേ എന്താണെന്നറിയത്തില്ല, എനിക്ക് അത് വേണം എന്ന്, അല്ലെ എനിക്കത് വാങ്ങണം എന്ന് പറയാനുള്ളൊരു മൈൻഡ് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, എന്താ പറയുക, പലതിൽ നിന്നും എന്നെ ഒരുപാട് മാറ്റി നിർത്തിയിട്ടുണ്ട് എല്ലാവരും. അതായത് സൗന്ദര്യത്തിൻ്റെ പേരിലായാലും അതുപോലെ തന്നെ നിറത്തിൻ്റെ പേരിലായാലും ഒരുപാട് ഒരുപാട് അവഗണിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കല്യാണശേഷം ഒരുപാട് ഒരുപാട്, അതായത് ഭർത്താവിൻ്റെ അമ്മയായാലും ശരി, നിറത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീട്ടിൽ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ മറ്റുള്ളവർ കൊണ്ടുവന്നത് ചുമ്മാ ഇരുന്ന് കഴിക്കുക അങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. പണിക്ക് പോകാൻ, വർക്കിന് പോകാനാണെങ്കിൽ വർക്കിന് പോകാൻ പാടില്ല, പെൺകുട്ടികൾ വർക്കിന് പോകാൻ പാടില്ല എന്നൊരു മൈൻഡ് സെറ്റും അവർക്കുണ്ടായിരുന്നു. വീട്ടിലിരിക്കുകയാണെങ്കിൽ കഴിക്കാനും പാടില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണ് ഞാൻ വിചാരിച്ചത് എനിക്കെന്തെങ്കിലും ഒന്ന് തുടങ്ങണം, എനിക്ക് സ്വന്തമായിട്ട്, അതായത് എവിടെയും പോ വർക്ക് ചെയ്യാൻ പോകാതെ എനിക്ക് എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരുപാട് ആലോചിച്ച് ആലോചിച്ച് ഞാൻ ഇങ്ങനെ ഒരു ഹെയർ ഓയിൽ ബിസിനസ് എന്തായാലും തുടങ്ങിയാലോ, സ്വന്തമായിട്ട് ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഫസ്റ്റൊക്കെ ഒരു മടിയായിരുന്നു, അല്ലെങ്കിൽ ഹെയർ ഓയിൽ ഹെയർ ഓയിലൊക്കെ ആണല്ലോ ആക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ മൈൻഡിലൊരു ഇതുണ്ടായിരുന്നു. പിന്നെ മരുന്നുകളുടെയൊക്കെ കുറച്ച് ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക, ഒരു ധൈര്യം അങ്ങോട്ട് വന്നു. അപ്പോൾ പിന്നെ കുറച്ച് നമ്മൾ ഒരു ലിറ്ററിനൊക്കെ കാച്ചി ഉണ്ടാക്കി നോക്കി. എന്നിട്ട് ഞാൻ ജസ്റ്റ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങണം വാങ്ങി വാങ്ങി ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു മാജിക്കൽ റിസൾട്ടാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും അവർ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാനിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ ഹസ്ബൻഡായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷേ ഏട്ടൻ ആദ്യമൊന്നും എന്താ പറയുക, ഒരു ഇതുണ്ട്, നിനക്ക് ചെയ്യാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നീ ചെയ്തോ, ആ ഓക്കെ, എന്ത് വേണമെങ്കിൽ ചെയ്തോ, പഠിക്കുന്നത് പഠിച്ചോ, അല്ലെങ്കിൽ വർക്കിന് പോകുന്ന വർക്കിന് പോയിക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോ, അങ്ങനെ ഒരു മൈൻഡാണ് ഏട്ടൻ്റെത്. അപ്പം ഞാനത് ചെയ്തപ്പോൾ ഏട്ടൻ അതിലൊന്നും കൈ കടത്തിയതേ ഇല്ല കേട്ടോ. ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം അങ്ങനെ അങ്ങനെയൊന്നും, നീ നിൻ്റെ ചെയ്തോളൂ, ഞാൻ എൻ്റേത്, അങ്ങനെ അങ്ങനെയുള്ളൊരിതായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെയാണ് ഏട്ടൻ ഞാൻ ഈ സ്റ്റാറ്റസ് ഇടുന്ന എൻ്റെ റിസൾട്ടൊക്കെ ഉണ്ടല്ലോ, ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടുന്ന ഏട്ടൻ ഇങ്ങനെ കണ്ടത്. പിന്നെ ഒരു ഒരു ദിവസം ഇങ്ങനെയാണ് എന്താ പറയുക, ഏട്ടൻ ഒരുപാട് വർക്കില്ലാത്ത ടൈമൊക്കെ, അതായത് എനിക്ക് ഓയിൽ ഓയിലിൽ എനിക്ക് കിട്ടിയ എമൗണ്ടൊക്കെ ഞാൻ ഏട്ടനെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ഭയങ്കര എന്തൊരു സന്തോഷമായ പോലെയും എന്താ പറയുക, കരച്ചിൽ വന്ന പോലെയൊക്കെ ആയിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമുക്ക് എന്താ പറയുക, നമ്മൾ ഒരാളെ നമ്മൾ ഒന്നിനു വേണ്ടിയിട്ടുമല്ല, നമ്മൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എനിക്കൊരു വരുമാനം എന്നുള്ള രീതിയിലാണ് ഞാനത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരിതായിട്ടോ. പിന്നെയാണ് എൻ്റെ ഏട്ടനും എൻ്റെ കൂടെ തന്നെ ഇതിനോട് എന്താ പറയുക, അത്രയും സപ്പോർട്ടായിട്ട് നിന്നത്. എന്താ പറയുക, എന്നെക്കാട്ടിയും കൂടുതൽ ഏട്ടനായിരുന്നു ഇൻട്രസ്റ്റ്. അതായത് ഇതിന് ഇതിനൊക്കെ മരുന്ന് പറിക്കാൻ പോവുക, കൊറിയർ അയക്കാൻ പോവുക, അതിനൊക്കെ ഇതായിട്ട് സപ്പോർട്ടായിട്ട് അത്രയും സപ്പോർട്ടായിട്ട് നിന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം മറ്റൊന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ ഹെയർ ഓയിൽ വാങ്ങിയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ എൻ്റെ ഹെയർ ഓയിൽ വാങ്ങുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പ്രോബ്ലം എന്ന് പറയുന്നത് ക്യാഷ്, ആ ഒരു പ്രോബ്ലമായിരുന്നു എപ്പോഴും. ഇപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ ഹെയർ ഓയിൽ ഞാൻ നൂറ്റി അമ്പത് രൂപയാണ് ആദ്യം ഞാൻ ഇട്ടത്. അപ്പോൾ ആ നൂറ്റി അമ്പത് രൂപ തരാൻ പോലും അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് വെറുതെ ഞാൻ എൻ്റെ ഹെയർ ഓയിലൊക്കെ കൊടുത്ത ഒരു ഇതുണ്ട്, ഒരു സമയമുണ്ട്. കാരണം അവരുടെ ഒരവസ്ഥ കണ്ടിട്ട് നമ്മൾ പെൺകുട്ടികളെ സംബന്ധിച്ചോളം എടുത്തോളം മുടി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ധൈര്യമാണ്, ലൈക്ക് ഒരു ഇതാണ്. അപ്പോൾ അത് എനിക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ഞാനത് ഫ്രീ ആയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് വൺ ബോട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കണം, നൂറ്റി ഒരു നൂറ്റി അമ്പത് രൂപക്കാണ് പറയുന്നത്, ഹസ്ബൻഡിനോട് ചോദിക്കണം, ഇനി ചോദിച്ചാൽ തന്നെ നൂറ് കൂട്ടം പരാതികളും ഇതൊക്കെ ആയിരിക്കും, എന്തിനാണ് എന്തിനാണ് എന്നൊക്കെ ചോദിക്കുന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, പെൺകുട്ടികളൊക്കെ ഒരുപാട് മാറാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങണം. എന്തെങ്കിലും വീട്ടിൽ നിന്ന് ചെറിയൊരു അച്ചാർ വയ്ക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന കുക്കിംഗ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അവർ തുടങ്ങണം. നമ്മൾ മറ്റുള്ളവരെ ഒറ്റ ജീവിതമേ ഉള്ളൂ, ആ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും കൈ നീട്ടാൻ പാടില്ല. അതായത് നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട് ശരീരത്തിന് പോലും ആവതില്ലാതെ അവരും മറ്റുള്ളവരെ ആശ്രയിക്കാതെ അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താണോ ഇഷ്ടം, അല്ലെങ്കിൽ നമുക്കെന്താണോ പറ്റുന്നത്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് നമ്മൾ തുടങ്ങുക, ഭയങ്കര സക്സസ് ആവും. അത്രയും അവഗണിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ വെച്ചിട്ട് പറയുകയാണ്, നമുക്ക് ഒരാളും സപ്പോർട്ടിനുണ്ടാവില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരാളായിരിക്കാം സപ്പോർട്ടിനുണ്ടാവുക. ഇനി ആരും ഇല്ലയെന്ന് വെച്ചോ, നമ്മുടെ ഹസ്ബൻഡ് പോലും നമുക്ക് സപ്പോർട്ടിനില്ലാന്ന് വെച്ചോ, ഒരിക്കലും തളരാൻ പാടില്ല. നമ്മൾ നമ്മുടെ ധൈര്യം അല്ലെങ്കിൽ എപ്പോഴും മുറുകെ പിടിക്കണം. നമുക്ക് എന്തെങ്കിലും പറ്റും, നമ്മളെ കൊണ്ട് എന്തെങ്കിലും പറ്റും, നമ്മൾ ഈ ഒരു ഭൂമിയിൽ നമ്മൾ ജീവിച്ചതിന് എന്തെങ്കിലും ഒരു തെളിവ് നമ്മൾ ബാക്കി വെച്ചിട്ട് വേണം നമ്മൾ മരിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതിലാണ് ഞാൻ ഇന്ന് ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ പെൺകുട്ടികളും സ്ട്രോങ് ആവുക. നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കാനായാലും ശരി, നമ്മൾ പരാജയത്തിലേക്ക് എത്തിക്കാനായാലും ശരി, അത് നമുക്ക് മാത്രമേ പറ്റൂ, വേറെ ആർക്കും പറ്റില്ല. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇനിയും ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ എന്തെങ്കിലും തുടങ്ങുക, ആലോചിക്കുക, എന്തെങ്കിലും ആയാലും ആലോചിച്ച് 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 വേണമെങ്കിൽ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഓരോ ബൾബൊക്കെ കത്തുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ.